ഈ രാജ്യത്തെ എല്ലാ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കിട്ടുന്ന എല്ലാ ഫെസിലിറ്റീസും കേരളത്തിലെ കുട്ടികൾക്ക് കിട്ടണം. അത് മാത്രമല്ല, മറ്റ് സംസ്ഥാനങ്ങളിലെ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും കിട്ടുന്നതിനേക്കാൾ വലിയ ഫെസിലിറ്റീസ് കാലങ്ങളായി പതിറ്റാണ്ടുകളായി 70കളുടെ അവസാനം തൊട്ട് ഈ സംസ്ഥാനത്തെ കുട്ടികൾക്ക് കിട്ടുന്നുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് നമ്മൾ. ഒന്നാം നമ്പർ സംസ്ഥാനം എന്ന് അവകാശപ്പെടുന്ന ഒരു സംസ്ഥാനത്ത് ഇനിയും മറ്റുള്ളവരുടെ ഒപ്പം നമ്മൾ എത്തിയില്ലെന്ന് പറഞ്ഞാൽ ഇത് രണ്ട് തരം വാദമാണ്. ഒരേ സമയം സാമ്പത്തിക പ്രതിസന്ധി വരുമ്പോൾ പറയും കേരളം വളർന്നിട്ടില്ല സാമ്പത്തികമായിട്ടെന്ന്, അല്ലാത്ത സാഹചര്യത്തിൽ പറയും കേരളം നന്നായിട്ട് വളർന്നിട്ടുണ്ടെന്ന് പറയും സർക്കാരിന്റെ ധൂർത്ത് വരുമ്പോൾ. ഇതിൽ ഏതെങ്കിലും ഒരു അറ്റത്ത് പിടിച്ചു നിൽക്കാനുള്ള ഒരു ശേഷി നമ്മുടെ സംസ്ഥാനം ഭരിക്കുന്ന സർക്കാരിന് രാഷ്ട്രീയമായി ഇല്ലാതെ പോകുന്നു. ഇവിടെ ഒരു കാര്യം സുവ്യക്തമാണ്, കേന്ദ്ര സർക്കാർ അവരുടെ നയപരിപാടികളുടെ ഭാഗമായിട്ട് അതിനോട് എതിർത്ത് നിൽക്കുന്ന സംസ്ഥാനങ്ങളോട് ഉള്ള നയത്തിന്റെ എതിർപ്പിന്റെ ഭാഗമായിട്ട് അവർ സാമ്പത്തികമായിട്ടുള്ള വരിഞ്ഞു മുറുക്കലിന്റെ ഭാഗമായിട്ട് കോടിക്കണക്കിന് രൂപ പിടിച്ചു വെക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോൾ തന്നെയാണ് RSSകാരനായിട്ടുള്ള ഗവർണറോടൊപ്പം കേരള ഹൗസിൽ പോയി പ്രാതൽ കഴിക്കുകയും RSSകാരായിട്ടുള്ള ഗവർണർമാരെ കൂട്ടി അത്താഴ വിരുന്നിന് ക്ഷണിക്കുകയും ചെയ്യുന്ന പിണറായി വിജയന് എന്തുകൊണ്ടാണ് ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെന്റുമായിട്ട് സംസാരിച്ചൊരു ധാരണയിലെത്താൻ പറ്റാത്തത് എന്നുള്ള സംശയം രാഷ്ട്രീയമായിട്ട് നിലനിൽക്കുന്ന ഇവിടെ ഒരു പ്രശ്നം എന്താണെന്നറിയോ? ഇവിടെ ഈ കേന്ദ്ര വിദ്യാഭ്യാസ നയത്തിൽ പ്രശ്നങ്ങളുണ്ട് എന്ന് പറയുന്ന എല്ലാവരുടെയും കൂട്ടത്തിൽ ഉള്ള പ്രതിപക്ഷ കക്ഷികളുടെ കൂട്ടത്തിലുള്ള ഒരു പ്രധാനപ്പെട്ട കക്ഷിയാണ് CPM. ഇന്ന് പോലും CPMന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയുടെയും നിലപാടതാണ്, കേരളത്തിലെ മന്ത്രിസഭയുടെ ഭാഗമായിട്ടുള്ള CPIയുടെയും നിലപാടതാണ്. ഈ കാലം വരെ മിനിഞ്ഞാന്ന് വരെ SFIയുടെയും DYFIയുടെയും CPMന്റെ നിലപാടതായിരുന്നു. ഈ വി ശിവൻകുട്ടി മന്ത്രി പറയുന്നത് വരെ കേരളത്തിലെ ഇടതുപക്ഷമെന്ന് അവകാശപ്പെടുന്ന പിണറായി പക്ഷത്തുള്ള മുഴുവൻ ആളുകളുടെയും നിലപാട് അങ്ങനെയായിരുന്നു. എങ്ങനെയാണ് ഒറ്റ ദിവസം കൊണ്ട് ഇതിന് മാറ്റം വന്നത് എന്നാണ് ഞങ്ങൾക്കറിയേണ്ടത്. ആ ഒരു മാറ്റത്തിന് ഒരു കാരണമുണ്ടാകണമല്ലോ. ഇവിടെ ഈ ഹസ്കറിന്റെ സംസാരം കേട്ടപ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. ഒന്നുകിൽ PM ശ്രീക്ക് അനുകൂലമാണെന്ന് പറയണം, അല്ലെങ്കിൽ എതിരാണെന്ന് പറയണം. നമ്മൾ അവരുടെ എഗ്രിമെന്റ് ഒക്കെ സൈൻ ചെയ്ത് അവരുടെ കയ്യിൽ നിന്ന് പൈസയും വാങ്ങി അതിനുശേഷം നിങ്ങൾ പറയുന്ന ഒരു പോളിസിയും ഞങ്ങൾ നടപ്പാക്കില്ല എന്ന് പറയാനായിട്ട് കേരളത്തിലെ ജനങ്ങളെ കഴിഞ്ഞ 9 കൊല്ലമായിട്ട് പറഞ്ഞു പറ്റിക്കുന്നുണ്ട്. അതുപോലെ കേന്ദ്ര സർക്കാരുമായിട്ട് MOU ഒപ്പിട്ടതിന് ശേഷം ഞങ്ങൾ നിങ്ങൾ പറയുന്ന പോളിസി ഒന്നും നടപ്പാക്കില്ല എന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമാണോ? അപ്പോൾ ഒന്നുകിൽ ഒരു തീരുമാനത്തിലെത്തണം. ഞങ്ങൾ നരേന്ദ്രമോദി സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ അംഗീകരിക്കുന്നു, PM ശ്രീയിലൂടെ കിട്ടുന്ന പണം വാങ്ങാൻ തയ്യാറായിരിക്കുന്നു, ഞങ്ങൾ പ്രധാനമന്ത്രിയുടെ പടം വെച്ച് സ്കൂളിന്റെ മുമ്പിൽ സെൽഫി സ്റ്റാൻഡ് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞോ. പക്ഷേ ഈ അതിന്റെ കൂടെയുള്ള ഈ മറ്റേ സംഘപരിവാർ പരിവാർ വിരുദ്ധ ആ ചേരിയുടെ ആ വലിയ ഉപദേശം കൂടി നടത്തി കളയരുത്. ഈ ഒഴിഞ്ഞ പറമ്പിൽ ബോംബുണ്ടാക്കിയിട്ട് അത് പൊട്ടി ആളുകൾ മരിക്കുമ്പോൾ RSSനെതിരെയുള്ള പ്രതിരോധമാണെന്ന് പറയുന്ന കൂട്ട അങ്ങനത്തെ ഒരു അത്തരം ആത്മാർത്ഥതയില്ലാത്ത സമീപനം എടുക്കാൻ പാടില്ല. കേന്ദ്ര സർക്കാരിന്റെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ കുറിച്ചിട്ട് സംസ്ഥാന സർക്കാരിന്റെ പരിപാടികൾ നയങ്ങൾ എങ്ങനെയാണ് എതിർക്കുന്നുണ്ടെങ്കിൽ അതിന്റെ ഭാഗം തന്നെയാണ് PM Shri. നമ്മുടെ സംസ്ഥാനത്തെ സ്കൂളുകൾ പതിറ്റാണ്ടുകൾക്ക് മുമ്പേ ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങളിലെ സ്കൂളുകളിൽ നിന്നും അടിസ്ഥാന സൗകര്യങ്ങളുടെ കാര്യത്തിൽ, കരിക്കുലത്തിന്റെ കാര്യത്തിൽ, ഇവിടുന്ന് പുറത്തു വരുന്ന വിദ്യാർത്ഥികളുടെ നിലവാരത്തിന്റെ കാര്യത്തിലൊക്കെ മികച്ചു നിൽക്കുന്നത് എന്ന് കഴിഞ്ഞ 10-40 വർഷമായിട്ട് വലിയ അഹങ്കാരത്തോടെ അവകാശപ്പെടുന്ന നമ്മൾ എന്തിനാണ് ഈ
അല്ല, അതിലൊന്നും ഒരു തർക്കവുമില്ല. അത് തന്നെയാണ് നീതി ആയോഗിന്റെ കണക്കും. ശ്രീ ജിൻ്റോ ജോൺ, അതല്ല പ്രശ്നം. നമ്മുടെ വിദ്യാർത്ഥികളുടെ നല്ല സ്കില്ലും നല്ല ശേഷിയും ഒക്കെ ദേശീയ അടിസ്ഥാനത്തിൽ തന്നെ ഏറ്റവും ഒടുവിൽ പുറത്തു വന്ന നീതി ആയോഗ് റിപ്പോർട്ടും അത് ശരിവെക്കുന്നുണ്ട്. പ്രശ്നം അതല്ല, നമ്മളിപ്പോ പിന്തുടർന്ന് വന്നിരുന്ന ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ 10+2, 10ാം ക്ലാസ് കഴിഞ്ഞ് +2, അത് കഴിഞ്ഞ് ഡിഗ്രി എന്ന സംവിധാനമുണ്ടല്ലോ, അത് ദേശീയ തലത്തിൽ സമ്പൂർണ്ണമായി മാറിക്കഴിയുമ്പോൾ നമ്മുടെ 10+2 പാസ്സായി കഴിയുന്ന കുട്ടി ഒരു ദേശീയ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അഡ്മിഷൻ തേടി പോകുമ്പോൾ അവനവിടെ ലെവൽ പ്ലേയിങ് ഫീൽഡ് നിഷേധിക്കപ്പെടില്ലേ എന്നുള്ളതാണ് പ്രശ്നം. വിദ്യാഭ്യാസത്തിന്റെ ക്വാളിറ്റി അല്ല.
അല്ല, ഇവിടെയുള്ളൊരു പ്രശ്നം എന്താണെന്നറിയോ? നമ്മുടെ കുട്ടികൾ ഈ സംസ്ഥാനത്ത് നിന്ന് സെൻട്രൽ യൂണിവേഴ്സിറ്റികളിൽ പോയി അഡ്മിഷൻ എടുക്കുന്നത് മാർക്ക് ജിഹാദാണെന്ന് പറയുന്ന അത്രത്തോളം വില കുറഞ്ഞ ദൂരവ്യാപകമായ പ്രത്യാഘാതം മനസ്സിലാക്കാത്ത പ്രസ്താവനകൾ നടത്തിയ നേതാക്കന്മാരും കേരളത്തിലുണ്ട്. ആ പക്ഷത്തുണ്ട് ആളുകളാണ് ഇപ്പൊ ഈ നയം അക്സെപ്റ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രശ്നം നമ്മുടെ കുട്ടികളുടെ ക്വാളിറ്റി അവർ ഈ രാജ്യത്തെ മറ്റ് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ പോകുമ്പോൾ അതിന്റെ പേരിൽ അവഗണിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഈ രാജ്യത്ത് കോടതികളുണ്ടെന്നേ. ഇപ്പൊ ദേശീയ വിദ്യാഭ്യാസ നയം നിർബന്ധമായിട്ട് അടിച്ചേൽപ്പിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ കോടതികളുണ്ടല്ലോ. അപ്പൊ അതേപോലെ തന്നെ ഇവിടെ വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇത് 100% അക്സെപ്റ്റ് ചെയ്യണമെന്ന് നിർബന്ധമുണ്ടെങ്കിൽ അപ്പോൾ അത് കേന്ദ്ര സർക്കാരിന്റെ നയം അക്സെപ്റ്റ് ചെയ്യുന്നു തന്നെയാണ്. ഒന്നുകിൽ അക്സെപ്റ്റ് ചെയ്യുന്നു എന്ന് പറയണം. കേന്ദ്ര സർക്കാരിന്റെ മോദി സർക്കാരിന്റെ നയപരിപാടികളെ അക്സെപ്റ്റ് ചെയ്ത് ഞങ്ങൾ പണം വാങ്ങാൻ തീരുമാനിച്ചു, അല്ലാതെ പണം വാങ്ങും നയപരിപാടികൾ നടപ്പാക്കില്ല എന്ന് പറയുന്നത് ഇരട്ടത്താപ്പാണ്.
ശരി
ഏതെങ്കിലും ഒരു പക്ഷം പറയണമെന്നേ. ഈ ആളുകളെ തെറ്റിദ്ധരിപ്പിക്കാൻ തുടങ്ങിയിട്ട് കുറെ കാലമായില്ലേ? 2024 മാർച്ചിൽ കേന്ദ്ര സർക്കാരിനോട് ഞങ്ങൾ MOU sign ചെയ്യാൻ തയ്യാറാണെന്ന് കത്തയച്ചതിന് ശേഷം കഴിഞ്ഞ 1.5 വർഷക്കാലമായി കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന CPM-ന്റെ ഈ നിലപാടിനെയാണ് തുറന്ന് എതിർക്കപ്പെടേണ്ടത്.
ശരി.
അഭിലാഷ്, ഇതില് PM Shri പദ്ധതിയിൽ ഒപ്പുവെക്കണ്ട എന്ന് കോൺഗ്രസ് അല്ലല്ലോ പറയുന്നത്. CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA ബേബിയെ പോലുള്ള ആളുകളല്ലേ? പീപ്പിൾസ് ഡെമോക്രസിയിൽ വന്നിരിക്കുന്ന ലേഖനം എന്താണ്? ഈ PM Shri പദ്ധതി സംഘപരിവാർ നയം നടപ്പാക്കുന്നതിന് വേണ്ടിയിട്ടാണെന്നാണ്. ദേശാഭിമാനിയുടെ മുൻ ലേഖനങ്ങളൊക്കെ എങ്ങനെയായിരുന്നു? ഇന്നിപ്പോൾ CPM-ന്റെ പ്രതിനിധികൾ വരാത്തത് ഞാൻ വിചാരിക്കുന്നു നിങ്ങൾ വിളിക്കാത്തത് കൊണ്ടല്ല, അവർ വരാതിരിക്കുന്നതെന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തുകൊണ്ടാണ് CPM-ന്റെ പാർട്ടിയുടെ ഒഫീഷ്യൽ പ്രതിനിധികൾ വന്ന് ഈ ചർച്ചയ്ക്ക് പങ്കെടുക്കാത്തത്? ഇതിനു മുമ്പ് പല ചർച്ചകളിൽ അവർ പറഞ്ഞിട്ടുണ്ട്, കേന്ദ്ര സർക്കാരിന്റെ സംഘപരിവാർ നയവൽക്കരണത്തിന്റെ ഭാഗമായിട്ടുള്ള വിദ്യാഭ്യാസ പരിഷ്കരണങ്ങളെ അംഗീകരിക്കാതെ മുട്ടുമടക്കാതെ വേണ്ടെന്ന് വെച്ച 1400 കോടിയെ കുറിച്ചിട്ടൊക്കെ വലിയ വായിൽ പ്രസംഗിച്ചുകൊണ്ടിരുന്ന ആളുകളാണ്. ഇപ്പോൾ അവർ പറയുന്നു പണം കിട്ടുമെങ്കിൽ നമ്മളത് വാങ്ങാം എന്ന്. പണത്തിന്റെ മുമ്പിൽ ഇവരുടെ നിലപാട് മാറ്റിയോ? അതാണ് നമ്മുടെ ചോദ്യം. ഇപ്പോൾ പല സർക്കാർ, ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ച പോലെ കർണാടക ഉൾപ്പെടെയുള്ള സർക്കാരുകൾ മുൻപേ ആ പ്രോജക്റ്റ് അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്, അത് തുടർന്ന് പോകുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് എനിക്ക് മുമ്പേ അദ്ദേഹം സംസാരിച്ചതുപോലെ തന്നെ പല പ്രോജക്റ്റുകളും സെൻട്രൽ ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും തമ്മിൽ ധാരണയായ പല പ്രോജക്റ്റുകളും മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ അതിൽ നിന്ന് പിൻവാങ്ങുക എന്നുള്ളത് ചില സാങ്കേതികമായിട്ടുള്ള ചില തടസ്സങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പോലും കർണാടക സർക്കാരിൻ്റെയോ തെലങ്കാന സർക്കാരിൻ്റെയോ സംഘപരിവാർ വിരുദ്ധ നയങ്ങളെ സംശയിക്കേണ്ട സാഹചര്യം ഇന്ന് കേരളത്തിൽ ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇനി അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ നമ്മൾ എപ്പോഴും അഭിമാനിക്കുന്നത് അഭിലാഷെ, CPM-ഉം കോൺഗ്രസും എല്ലാവരും LDF-ഉം UDF-ഉം ഒക്കെ അഭിമാനിക്കുന്നത് എന്താ? ഈ രാജ്യത്തിന് മാതൃകയാകുന്ന രീതിയിൽ സംഘപരിവാർ വൽക്കരണത്തിനെതിരെ ഒറ്റപ്പെട്ട് ഒന്നിച്ച് നിന്ന് പോരാടുന്ന സംസ്ഥാനം എന്നുള്ള രീതിയിലല്ലേ? ആ സംസ്ഥാനം എന്നുള്ള ഖ്യാതിയിൽ നിന്ന് എപ്പോഴാണ് CPM-ന്റെ നിലപാട് മാറിയത്? പോളിറ്റ് ബ്യൂറോയുടെ CPM-ന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി MA Baby ഒരു നിലപാട് പറയുന്നു, സംസ്ഥാനത്തെ പിണറായി ബ്യൂറോയിൽപ്പെടുന്ന ശിവൻകുട്ടി മന്ത്രി വേറൊരു നിലപാട് പറയുന്നു, ദേശാഭിമാനി പത്രത്തിൽ ഒരു നിലപാട് വരുന്നു, പീപ്പിൾസ് ഡെമോക്രസിയിൽ വേറൊരു നിലപാട് വരുന്നു. ഇതെങ്ങനെയാണ് സംഭവിക്കുന്നത്? 2024 മാർച്ചിൽ തന്നെ ഇവർ ഈ നയപരിപാടികൾ അക്സെപ്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു എന്ന് ഇന്നിപ്പോൾ വിവരങ്ങൾ മാതൃഭൂമിയിൽ അടക്കമുള്ള ദൃശ്യമാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കൊരു ചോദ്യമുണ്ട്. കഴിഞ്ഞ 1.5 വർഷമായിട്ട് കേരളത്തിലെ പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ കേന്ദ്ര സർക്കാരിന്റെ ഈ നാഷണൽ എഡ്യൂക്കേഷൻ പോളിസിക്കെതിരെ വലിയ വായിൽ പ്രസംഗിച്ച CPM നേതാക്കന്മാരുടെ ഇരട്ടത്താപ്പ് എന്നല്ല അതിനെ പറയാ, കാപട്യം എന്നാണ് പറയാ.
അല്ല, അത് NEP നിങ്ങൾ നടപ്പാക്കുന്നോ നടപ്പാക്കാതിരിക്കുന്നോ എന്ന ചോദ്യം നിശിതമായി ചോദ്യം നിങ്ങൾക്ക് ചോദിക്കാം.
അവർ ഈ കഴിഞ്ഞ 1.5 വർഷക്കാലമായി ഇങ്ങനെ
അതോടൊപ്പം തന്നെ ഒരു വലിയ അനീതി അവിടെ നടക്കുന്നില്ലേ ശ്രീ ജിൻ്റോ ജോൺ? ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ച് കേരളം ഈ PM Shri പദ്ധതി ഇല്ലാത്തത് കൊണ്ട് PM Shri പദ്ധതിക്ക് കിട്ടേണ്ട പണം കിട്ടാതിരിക്കുകയല്ല ചെയ്യുന്നത്, മറിച്ച് SSAയുടെ മുഴുവൻ ഫണ്ടും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. നോക്കണം, ഇത് നമ്മളൊരു ഫെഡറൽ സംവിധാനമാണ്. ഞാനും ജിന്റോ ജോണും അടക്കമുള്ള സകല പൗരന്മാരും ടാക്സ് കൊടുക്കുന്നവരാണ്. പ്രത്യക്ഷമായും പരോക്ഷമായും കേരളീയരുടെ നികുതി പണം വാങ്ങുന്ന കേന്ദ്ര സർക്കാർ ന്യായമായി കേരളത്തിന് തരേണ്ട വിദ്യാഭ്യാസ വിഹിതം തരുന്നില്ല എന്നുള്ളതൊരു വലിയ പ്രശ്നമായി തോന്നാത്തത് എന്തുകൊണ്ടാണ്?
തീർച്ചയായിട്ടും അതൊരു വലിയ പ്രശ്നം തന്നെയാണ് അഭിലാഷേ. ആ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ടാണ് KV തോമസിനെ കേരളത്തിന്റെ പ്രത്യേക പ്രതിനിധിയായിട്ട് ക്യാബിനറ്റ് റാങ്കിൽ ഡൽഹിയിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. സർക്കാർ ശമ്പളം കൊടുത്ത് കേന്ദ്ര സർക്കാരുമായിട്ട് സംസാരിച്ച് അത് പരിഹരിച്ച് നമുക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാൻ വേണ്ടിയിട്ട്. അത് മാത്രമല്ലല്ലോ, ഇപ്പൊ ബംഗാളും തമിഴ്നാടും കേരളവുമാണ് ഇവർക്കെതിരെ പോരാടുന്നതെന്ന് പറയുന്നു.
അല്ല, അത് KV തോമസിന്റെ മാത്രം വിഷയമല്ല, അത് ഫെഡറലിസത്തിന്റെ വിഷയമാണ്. ഇപ്പൊ മമതാ ബാനർജിക്ക് KV Thomas ഇല്ലല്ലോ, MK സ്റ്റാലിന് KV Thomas ഇല്ലല്ലോ.
അല്ല, അത് ഞാൻ പറയട്ടെ Abhilash, അല്ല ഞാൻ പറയട്ടെ അഭിലാഷേ,
പശ്ചിമ ബംഗാളിനെ സംബന്ധിച്ച് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതിയുടെയും PMAY പദ്ധതിയുടെയും അടക്കം വിഹിതം തടഞ്ഞു വെച്ചിരിക്കുകയാണ്.
അല്ല ഞാൻ പക്ഷെ അവർ
അപ്പൊ ഒരു സംസ്ഥാനം ജന്മി അവരുടെ കുടിയാന്മാരോട് പെരുമാറുന്ന വിധത്തിൽ പഴയ ഫ്യൂഡൽ കാലത്ത് എങ്ങനെയാണോ തമ്പുരാക്കന്മാർ അവരുടെ അടിയാക്കന്മാരോട് പെരുമാറാൻ പോകുന്നത്, അതേ മട്ടിൽ സംസ്ഥാനങ്ങളോട് കേന്ദ്രം പെരുമാറുന്നു എന്നൊരു ലാർജർ പൊളിറ്റിക്കൽ ക്വസ്റ്റ്യൻ അവിടെ ഇല്ലേ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട് അഭിലാഷേ. മമതാ ബാനർജിക്ക് KV Thomas ഇല്ല, സ്റ്റാലിന് KV Thomas ഇല്ല, പക്ഷെ അവർക്കൊക്കെ ആർജവമുണ്ട്. അവർ ഈ പദ്ധതിയിലെ മുമ്പിൽ മുട്ടുമടക്കാതെ തന്നെ പോരാടാനുള്ള ആർജവം അവർക്കുണ്ട്. ഈ സംസ്ഥാന സർക്കാരിന്റെ രണ്ടാം പിണറായി സർക്കാരിന്റെ 4ാം വാർഷികത്തിന് ആഘോഷ മഹാമഹം നടത്താൻ വേണ്ടിയിട്ട് 14 ജില്ലകളിലുമായിട്ട് ചെലവഴിച്ചത് 200 കോടി രൂപയാണെന്നുള്ള വാർത്തകൾ മാധ്യമങ്ങളിലൂടെ വന്നു. 15 കോടി രൂപയ്ക്ക് മുഖ്യമന്ത്രിയുടെ ഫ്ലെക്സ് ദേശീയപാതയോരത്ത് അടിച്ചു വെച്ചു. അങ്ങനെ കോടിക്കണക്കിന് രൂപ ധൂർത്ത് നടത്തുമ്പോൾ 1400 കോടി രൂപ കേന്ദ്ര സർക്കാർ പിടിച്ചു വച്ചിരിക്കുന്നത് അന്യായമാണ് എന്ന് ഉറച്ചു പറഞ്ഞുകൊണ്ട് തന്നെ പറയട്ടെ, ആ 1400 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ട് പിന്നെ നരേന്ദ്രമോദിയുടെ പടം വെച്ച് PM Shri നടപ്പാക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നത് അത് എന്ത് തരം പൊളിറ്റിക്സാ? പണത്തിന്റെ മുമ്പിൽ നിലപാട് മാറിയോ CPM-ന്റെ? അതാണ് നമുക്കറിയേണ്ടത്. ഇവിടെ ഹസ്കർ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇപ്പൊ കേന്ദ്ര സർക്കാർ പറയുന്ന PM ശ്രീയിൽ പറയുന്ന പ്രോജക്റ്റുകൾ പ്രകാരമുള്ള എല്ലാ പാരാമീറ്റേഴ്സും നമ്മൾ ഇപ്പോഴേ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്ന്. പിന്നെ ഇനി നമ്മൾ അച്ചീവ് ചെയ്യാനുള്ള പാരാമീറ്റർ എന്താ? കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ നയമാണോ? അത് മാത്രം അച്ചീവ് ചെയ്യാൻ ബാക്കിയുള്ളപ്പോഴാണോ ഈ പദ്ധതികൾ നമ്മൾ എടുക്കുന്നത്? കേന്ദ്ര സർക്കാർ ഈ നയം കൊണ്ടുവരുമ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് കമ്പാരിറ്റീവ്ലി കേരളത്തിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾ, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം, ഇതെല്ലാം മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമാണ്. നമ്മൾ എല്ലാ സ്ഥലത്തും ആരോഗ്യ വിദ്യാഭ്യാസ രംഗത്ത് അമേരിക്കയെ പോലും പിന്തള്ളി ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്ന് പറയുമ്പോൾ 1400 കോടി രൂപ കേന്ദ്ര സർക്കാർ അകാരണമായി പിടിച്ചു വെച്ചതിനെ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മുടെ നയപരിപാടികൾ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ ഇത് ഇടത് ബദലല്ല, ഇത് നരേന്ദ്രമോദിയുടെ ഓരം പറ്റി നിൽക്കുന്ന ബദലാണ്.